നമസ്കാരം. ആയുധ നിർമ്മാണ സഹായത്തിൽ ഇന്ത്യയുടെ ജ്യേഷ്ഠനാണ് റഷ്യ. modi കോർപ്പറേറ്റിനെയും ഇന്ത്യൻ ബുദ്ധിയെയും അഴിച്ചുവിട്ട് അതിന് മൂർച്ച നൽകി. ഇന്ത്യയുടെ പ്രതിരോധത്തിന്റെ നട്ടെല്ല് റഷ്യയായിരുന്നു. സുഖോയ് യുദ്ധവിമാനം ഇന്ത്യക്ക് നൽകിയത് റഷ്യയാണ്. ഈ വിമാനത്തെ ഇന്ത്യയുടെ പ്രതിരോധ രംഗത്തെ പൊതുമേഖലാ സ്ഥാപനമായ എച്ച് എ എൽ പുതിയ യുദ്ധമുറയ്ക്കനുസരിച്ച് പുതുക്കിയെന്ന് മാത്രം. ഇന്ത്യയുടെ ആവനാഴിയിലെ ആഗ്നേയാസ്ത്രമായി അറിയപ്പെടുന്ന ബ്രഹ്മോസ് എന്ന മിസൈൽ റഷ്യയുടെ സംഭാവനയാണ്. റഷ്യയുടെ കപ്പലിൽ നിന്നും തൊടുക്കാവുന്ന പി എയ്റ്റ് ഹൺഡ്രഡ് ഒനിക്സിനെ പരിഷ്കരിച്ചെടുത്തതാണ് ബ്രഹ്മോസ്. ഒരു പരീക്ഷണമല്ല, നിരന്തരമായ പരീക്ഷണങ്ങൾ. കരയിൽ നിന്നും തൊടുക്കാവുന്ന ബ്രഹ്മോസ് പിന്നീട് കടലിൽ നിന്നും യുദ്ധജെറ്റിൽ നിന്നും തൊടുക്കാവുന്ന മിസൈലാക്കി ഇന്ത്യയുടെ ശാസ്ത്രജ്ഞന്മാർ അതിനെ മാറ്റി. പാകിസ്ഥാനിലെ വ്യോമ വിമാനത്താവളങ്ങളെ തകർത്തത് ഇന്ത്യയിൽ തന്നെ റഷ്യയുടെ സഹായത്തോടെ നിർമ്മിച്ച സുഖോയ് വിമാനം ചിറകിലേറി പറന്ന ബ്രഹ്മോസ് കുതിച്ചു പാഞ്ഞ് ലക്ഷ്യസ്ഥാനത്ത് കൃത്യമായി പതിച്ചതോടെയാണ്. ഇതാദ്യമായാണ് യുദ്ധരംഗത്ത് ഇന്ത്യ ബ്രഹ്മോസ് പരീക്ഷിച്ചത്. റഷ്യയുടെ ടാങ്കുകൾ. റഷ്യ നൽകിയ രണ്ട് യുദ്ധ ടാങ്കുകൾ ഇന്ത്യയുടെ കരസേനയുടെ കരുത്താണ്. T ninety S Bhishma, T seventy two Mount Anchaya എന്നീ യുദ്ധ ടാങ്കുകളാണ് റഷ്യ നൽകിയിരിക്കുന്നത്. ഇതിനെ ഇന്ത്യ പരിഷ്കരിച്ചു എന്ന് മാത്രം. റോക്കറ്റുകൾ തൊടുക്കാവുന്ന ടാങ്കുകളാണ് B M twenty one Grad, nine A fifty two Siemens എന്നിവ. ഇതും റഷ്യ നൽകിയതും പിന്നീട് ഇന്ത്യ സ്വന്തം ആവശ്യത്തിനായി പരിഷ്കരിച്ചതുമാണ്. ചെറിയ തോക്കുകൾ. റഷ്യ നൽകിയ അപകടകാരികളായ ചെറുതോക്കുകളാണ് Kalashnikov A K two thirty. ഇത് പിന്നീട് ഇന്ത്യ പരിഷ്കരിച്ചു. ഇന്ത്യയുടെ പ്രതിരോധ സംവിധാനമായ സുദർശൻ ചക്ര. സുദർശൻ ചക്ര എന്ന് പേരിട്ട എസ് ഫോർ ഹൺഡ്രഡ് എന്ന വ്യോമ പ്രതിരോധ സംവിധാനമായിരുന്നു പാകിസ്ഥാൻ മിസൈൽ ആക്രമണങ്ങളെ തകർക്കാൻ ഇന്ത്യയെ സഹായിച്ചത്. ഇത് പ്രധാനമന്ത്രി ഏറെ കഷ്ടപ്പെട്ട് നേടിയെടുത്ത ആയുധമാണെന്ന് പറയാം. ഇസ്രയേലിന്റെ അയൺ ഡോം പോലെ മിടുക്കുള്ളതാണ് എസ് ഫോർ ഹൺഡ്രഡ്. പാകിസ്ഥാനുമായുള്ള യുദ്ധം കൂടുതൽ എസ് ഫോർ ഹൺഡ്രഡ് വാങ്ങാൻ ഇന്ത്യയെ പ്രേരിപ്പിക്കുകയായിരുന്നു. വ്യോമസേനയുടെ ആക്രമണകാരി Sukhoi S U M K three, വ്യോമസേനയുടെ ആക്രമണ ജെറ്റ് വിമാനങ്ങളായ Sukhoi S U A K thirty one, ഇതിനെ പിന്തുണയ്ക്കുന്ന ലഘു യുദ്ധവിമാനങ്ങളായ MiG twenty nine, MiG twenty one Bison എന്നിവയും റഷ്യയുടെ സംഭാവനകൾ.
റോട്ടറി വിംഗ് വിമാനങ്ങളായ Mil M I seventy, heavy lift M I twenty six ഹെലികോപ്റ്ററുകളും റഷ്യയുടേതാണ്. ഇനി modi സർക്കാർ ചെയ്തത്, വിദേശ രാജ്യങ്ങളെ പൂർണ്ണമായും പ്രതിരോധ ആയുധങ്ങൾക്ക് ആശ്രയിക്കേണ്ടതില്ലെന്ന തീരുമാനം modi സർക്കാർ കൈക്കൊണ്ടു. ഇതിന്റെ ഭാഗമായി മേക്ക് ഇൻ ഇന്ത്യയെ പ്രതിരോധ രംഗത്തേക്ക് കൊണ്ടുവന്നു. ഒപ്പം കോർപ്പറേറ്റുകളെ ആയുധ നിർമ്മാണ രംഗത്തേക്ക് കൊണ്ടുവരികയും ഇന്ത്യയുടെ പ്രീമിയം ടെക് വിദ്യാലയങ്ങളിലെ തലച്ചോറുകളെ ഗവേഷണത്തിന് കൊണ്ടുവന്നു. എല്ലാം ചേർന്നപ്പോൾ ആധുനികമായ ആയുധങ്ങൾ എത്തി. ഒപ്പം നിർമ്മിത ബുദ്ധി, ഡാറ്റ അനലിറ്റിക്സ്, ജിഒ മാപ്പിംഗ് തുടങ്ങിയ ആധുനിക സാങ്കേതികങ്ങളെ ആയുധ നിർമ്മാണത്തേക്ക് ചേർത്തപ്പോൾ നല്ല പ്രഹരശേഷിയുള്ള ആയുധങ്ങൾ കിട്ടി. ശത്രു ക്യാമ്പയിനുകളെ കൃത്യമായി നിർണ്ണയിക്കാൻ കഴിഞ്ഞു. ആയിരത്തി അഞ്ഞൂറ് കോടി രൂപ ചിലവഴിച്ച് modi സർക്കാർ രണ്ടായിരത്തി പതിനെട്ടിൽ തുടങ്ങിവെച്ച ഐഡെക്സ് എന്ന പദ്ധതി കഴിഞ്ഞ ഏഴ് വർഷമായി ഇന്ത്യയിലൊരു നിശബ്ദ വിപ്ലവം തീർക്കുകയായിരുന്നു. ഐഡെക്സ് എന്നതിന്റെ മുഴുവൻ പേര് ഇന്നോവേഷൻ ഫോർ ഡിഫൻസ് എക്സലൻസ് എന്നാണ്. പ്രതിരോധം, എയ്റോസ്പേസ് രംഗത്ത് ഇന്നവേഷനും ടെക്നോളജിയും വികസനവും ലക്ഷ്യമാക്കിയുള്ള കേന്ദ്ര പ്രതിരോധ വകുപ്പിന്റെ പദ്ധതിയായിരുന്നു ഐഡെക്സ്. ഇതിനായി കേന്ദ്ര സർക്കാർ ചിലവഴിച്ചത് ആയിരത്തി അഞ്ഞൂറ് കോടിയാണ്. സ്റ്റാർട്ടപ്പുകളെയും വ്യവസായങ്ങളെയും വ്യക്തിയെയും റിസർച്ച് ആൻഡ് ഡെവലപ്മെന്റ് സ്ഥാപനങ്ങളെയും I I T, N I T പോലുള്ള അക്കാദമിക് സ്ഥാപനങ്ങളെയും ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള ഒരു സംവിധാനത്തിലൂടെ ഇന്ത്യക്ക് ആവശ്യമായ പുത്തൻ ആയുധങ്ങളും പ്രതിരോധ സംവിധാനങ്ങളും തദ്ദേശീയമായി വികസിപ്പിക്കുക എന്നതായിരുന്നു ലക്ഷ്യം. ഇന്ത്യക്ക് ആവശ്യമായ ആയുധങ്ങൾ ഇന്ത്യയിൽ തന്നെ ഉപയോഗിക്കുക എന്ന അർത്ഥത്തിൽ രണ്ടായിരത്തി പതിനാല് മുതലേ മേക്ക് ഇൻ ഇന്ത്യ പദ്ധതി പ്രതിരോധ രംഗത്ത് ഇന്ത്യ നടപ്പിലാക്കി തുടങ്ങിയിരുന്നു. News desk Bharathabhoomi.